ബഹിരാകാശത്തെ ആദ്യ ജീവൻ രക്ഷാ ദൗത്യമാണിത്. ഭൂമിയിലേക്ക് ഒരു ചരിത്ര മടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൽ ഒരാളിനെ പുറത്തെത്തിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദിൽന മധുണ്ട് സയൻസ് ഡെസ്കിൽ നിന്ന്. ദിൽന, ആദ്യത്തെ ആളെ പുറത്തെത്തിച്ചു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
കൃഷ്ണ, ഈ നാലംഗ സംഘത്തെയും ഒന്നിനു പുറകെ ഒന്നായി നാലുപേരെയും പുറത്തേക്ക് ഇറക്കുക, അതാണ് കാത്തിരിക്കുന്നത് എല്ലാവരും. ഒരാളെ പുറത്തിറക്കിയിട്ടുണ്ട്, മറ്റുള്ള ആളുകളെ കൂടി ഇപ്പോൾ തന്നെ പുറത്തേക്ക് എത്തിക്കും. ഈ പേടകത്തിൽ നിന്ന് ഈ നാലുപേർ പുറത്തെത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ പൂർണ്ണ അർത്ഥത്തിൽ വിജയകരമായി ദൗത്യം പൂർത്തിയാക്കി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. കാഡ്മാൻ, ഫിൻകെ, യുയി, പ്ലാറ്റനോവ് ഈ നാലംഗ സംഘമാണ് നേരത്തെ പോയത്. അവർ തിരിച്ചിറങ്ങുന്നത് കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇതിലാർക്കാണ് ആരോഗ്യ പ്രശ്നമെന്നോ എന്താണ് ആരോഗ്യ പ്രശ്നമെന്നോ നമുക്കാർക്കും അറിയില്ല. പക്ഷേ അടിയന്തരമായി ഒരു മെഡിക്കൽ സാഹചര്യത്തിൽ ആളുകളെ തിരിച്ചിറക്കുക എന്ന ദൗത്യം ഇതാ രണ്ടാമത്തെ ആളും പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്.
അങ്ങനെ നാലംഗ സംഘവുമായി സ്പേസ് എക്സിന്റെ ക്രൂ ലെവൻ ഡ്രാഗൺ പേടകം ഭൂമിയിലെത്തി. ഭൂ ആ ബഹിരാകാശത്ത് നടന്ന ചരിത്ര ജീവൻ രക്ഷാ ദൗത്യത്തിനൊടുവിൽ, ബഹിരാകാശ നിലയത്തിലെ അപൂർവ ദൗത്യത്തിനൊടുവിൽ പേടകം കടലിൽ നിന്ന് കരയിലേക്ക് അടുപ്പിച്ചു. ദൗത്യസംഘം ആ ത്തിൽ നിന്ന് ഓരോരുത്തരോരോരുത്തരായി പുറത്തേക്ക് വന്നു. ഒരാളിനെ അസുഖ ഒരാളിന് അസുഖബാധിതനായതിനെ തുടർന്നാണ് ഈ ഒരു ദൗത്യം ഇങ്ങനെ വന്നത്. അത് തന്നെ ചരിത്രത്തിൽ ആദ്യമായ ഒരു സംഭവമാണ്. ബഹിരാകാശത്ത് നിന്നുള്ള ഒരു ആദ്യ ജീവൻ രക്ഷാ ദൗത്യം എന്ന നിലയിൽ ആ ബഹിരാകാശത്ത് നിന്ന് ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഭൂമിയിലേക്ക് വരിക, അപകടമൊന്നും കൂടാതെ ആ ദൗത്യം വിജയം കാണുക എന്നത് മനുഷ്യരാശിക്ക് തന്നെ ചരിത്രത്തിന്റെ ഏടുകളിൽ രേഖപ്പെടുത്താവുന്ന സംഭവമാണ്. ദിൽന മധു തുടരുകയാണ്. ദിൽന, തുടരാം.
കൃഷ്ണ, കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഈ നാലംഗ സംഘം ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. അവർക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് പരീക്ഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ദൗത്യം അവർ പൂർത്തിയാക്കുന്നതിനിടയിലാണ് സംഘത്തിലെ ഒരാൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാകുന്നത്. അതാണ് പെട്ടെന്ന് മുൻനിശ്ചയിച്ചതിലും നേരത്തെ തന്നെ ഇവർക്ക് തിരിച്ചിറങ്ങേണ്ടി വരുന്ന സാഹചര്യമുണ്ടായത്. ആ ദൗത്യം നാസയും സ്പേസ് എക്സും വിജയകരമായി പൂർത്തിയാക്കുകയാണ്. സംയുക്തമായൊരു പദ്ധതി എന്ന് വേണമെങ്കിൽ ഇതിൽ പറയാം. ഈ പേടകവും റിക്കവറി വെസലുമെല്ലാം സ്പേസ് എക്സിൻ്റേതാണ്. അതിൽ അവർ നേരത്തെ ഏതാണ്ട് രണ്ടേ പതിനൊന്നോട് കൂടി തന്നെ ഇത് ലാൻഡ് ചെയ്തു. ഇത് കടലിലിറങ്ങി അതിൽ നിന്ന് ആളുകളെ കരയിലെത്തിക്കുക എന്ന ആ ദൗത്യമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കരയിലെത്തിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇവരെ ഈ പേടകത്തിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കുകയാണ്. ഓരോരുത്തരായി പേടകത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പൂർണ്ണ ആരോഗ്യവാനായി ആരോഗ്യത്തോടു കൂടി എല്ലാവരും ആളുകളെ അഭിവാദ്യം ചെയ്തവർ പുറത്തേക്ക് വരുന്നത് തന്നെയാണ് ഈ മിഷന്റെ ഏറ്റവും വിജയകരമായ ഘട്ടവും. എന്തായാലും ഈ നാലംഗ സംഘത്തെ തിരിച്ചെത്തിയിരിക്കുന്നു. നാസയുടെ ചരിത്രത്തിൽ ബഹിരാകാശ നിലയത്തിന്റെ, ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ മെഡിക്കൽ ഇവാക്വേഷനാണ്. അത് വിജയകരമായി പൂർത്തിയാക്കുകയാണ്. Zena Cardman, Mike Fincke, Kimiya Yui, Oleg Platonov ഈ നാല് ബഹിരാകാശ സഞ്ചാരികളാണ് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏതാണ്ട് പുലർച്ചെ മൂന്ന് മൂന്നരയോടെയുള്ള സമയത്താണ് ആ അൺഡോക്കിംഗ് പൂർത്തിയായത്. അതിനുശേഷം പത്തര മണിക്കൂറോളം യാത്ര ചെയ്ത ശേഷമാണ് ഇവർ എത്തിയിരിക്കുന്നത്. കിമിയ യുയി ആണ് ഇപ്പോൾ മൂന്നാമതായി പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം അഭിവാദ്യം ചെയ്യുന്നുണ്ട്, കൈ കാണിച്ച് അഭിവാദ്യം ചെയ്യുന്നുണ്ട്. സന്തോഷത്തോടെ വിജയകരമായൊരു ദൗത്യം പൂർത്തിയാക്കി തിരിച്ചു വരുന്നതിന്റെ സന്തോഷം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. എന്തായാലും ഇങ്ങനെ ഓരോരുത്തരായി തിരിച്ച് വരുന്നത് കഴിഞ്ഞു കഴിഞ്ഞാൽ നാസയുടെ ഒരു വിശദീകരണം ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ഓഗസ്റ്റിലെത്തിയ സംഘം നൂറ്റി അറുപത്തി അഞ്ച് നൂറ്റി അറുപത്തിയേഴോളം ദിവസം ബഹിരാകാശ നിലയത്തിലുണ്ടായിരുന്നു. അവിടെ ചില പരീക്ഷണങ്ങളും അവർ മുൻനിശ്ചയിച്ച പ്രകാരമുള്ള കാര്യങ്ങളും അവിടെ പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ നേരത്തെ നിശ്ചയിച്ചതിനും മുൻകൂട്ടി മുൻകൂട്ടി നിശ്ചയിച്ചതിനും മുൻപുള്ള ഒരു സമയത്ത് അവർക്ക് തിരിച്ചിറങ്ങേണ്ടി വന്നു. ആരോഗ്യ പ്രശ്നം ഈ സംഘത്തിലെ ഒരാൾക്കുണ്ടായതാണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് നയിച്ചത്. നമുക്കറിയാം, ബഹിരാകാശ നിലയത്തിലേക്ക് ആളുകൾ പോവുകയും വരികയും ചെയ്യുന്നത് നിത്യമായൊരു കാര്യമായി, ഒരു സാധാരണ വിഷയമായി നമുക്ക് മാറിയിട്ടുണ്ട് നിലവിൽ. അതുകൊണ്ട് തന്നെ അതിലൊരു പ്രത്യേകത നമുക്കില്ല. ഇതിനു മുൻപ് മാസ മാസങ്ങളോളം അവിടെ സുനിത വില്യംസ് ഉൾപ്പെടെയുള്ള ആ സംഘം മാസങ്ങളോളം അവിടെ കുടുങ്ങിക്കിടന്നതിന് ശേഷമുള്ള തിരിച്ചുവരവ് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതായി നമ്മൾ കണ്ടിരുന്നു. ഈ ഇന്ത്യൻകാരനായ ഒരാൾ അവിടെ പോയി തിരിച്ചു വരുന്നതും വളരെ സസൂക്ഷ്മം നമ്മൾ നിരീക്ഷിച്ചിരുന്നു. അതിനുശേഷം ഈ രീതിയിൽ ഈ തിരിച്ചിറക്കലിന് ഒരു പ്രാധാന്യം വരുന്നത് ഇതൊരു മെഡിക്കൽ ഇവാക്വേഷൻ ആണ് എന്നതാണ്. ആളുകളെ അടിയന്തരമായൊരു സാഹചര്യത്തിൽ തിരിച്ചിറക്കുകയാണ് എന്നതിനാലാണ്. എന്തായാലും സെനാ കാട്ട്മാനും മൈക്ക് ഫിൻകും കിമിയ യുയും ഒലെക് പ്ലാറ്റ്നോവും ഉൾപ്പെട്ട ഈ ക്രൂ ഇലവൻ ക്രൂ പതിനൊന്ന് സംഘം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അവർ ഇനി ഒരാൾ കൂടിയുണ്ട് പേടകത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ. അതിനുശേഷം ഇവർ കരയിലേക്ക് അവർ പോവുകയാണ്. എന്തായാലും നാസയുടെ ഭാഗത്തുനിന്നൊരു വിശദീകരണം ഉണ്ടാകും ഈ വിഷയത്തിൽ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതാണ്ട് പത്തര മണിക്കൂറോളം നീണ്ട ആ യാത്രയ്ക്ക് ശേഷം അവർ ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു. പത്തര മണിക്കൂർ ആ യാത്രാ സമയമാണെങ്കിൽ പോലും ബഹിരാകാശ നിലയത്തിൽ ഭൂമിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ സാഹചര്യത്തിൽ നിന്ന് ആണ് അവർ ഇവിടേക്ക് എത്തുകയും ഈ സാഹചര്യത്തോട് താതാത്മ്യം പ്രാപിക്കേണ്ടതൊക്കെയുണ്ട്. അവർ ആ ദൗത്യം പൂർത്തിയാക്കി തിരിച്ചെത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം ഒരാൾ കൂടി പുറത്തിറങ്ങിയാൽ ആ കാത്തിരിക്കുന്ന ആ നിമിഷം അവസാനിക്കുകയാണ്. രണ്ടേ പതിനൊന്നോടുകൂടി ഈ പേടകം കടലിൽ പതിച്ചിരുന്നു. അതിനുശേഷം ഈ റിക്കറി റിക്കവറി പ്രൊസീജിയർസ് ആരംഭിച്ചു. ഏതാണ്ട് ഇതാ ഒരു മണിക്കൂറോളമാകുന്നു ആ തിരിച്ചിറക്കൽ, അവർ തിരിച്ചു പിടിക്കൽ, പേടകത്തെ തിരിച്ചു പിടിക്കൽ, ആളുകളെ തിരിച്ചിറക്കുന്ന ആ പ്രക്രിയയിലേക്ക് ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം ആയിരിക്കുന്നു. ആ പ്രക്രിയയ്ക്ക് അല്പസമയത്തിനകം അവസാനത്തെ ആളും ഇതാ എല്ലാവരും ക്രൂവിൽ എല്ലാവരും തിരിച്ചിറങ്ങി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വിജയകരമായി നാസ ആ പദ്ധതി പൂർത്തീകരിക്കുന്നു. ആ ചരിത്ര ദൗത്യം നാസ പൂർത്തീകരിച്ചിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.